Indian ജനാധിപത്യ ചരിത്രത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിനു ശേഷം ഈ ചർച്ചകൾ കൂടുതൽ ശക്തമായി. വോട്ടെണ്ണലിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നും ആരോപിച്ച് കോൺഗ്രസ് ബംഗളൂരുവിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലി ഈ വിഷയത്തെ വീണ്ടും പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ടുകൊള്ള നടത്തിയാണ് അധികാരത്തിലെത്തിയതെന്ന രാഹുൽ ഗാന്ധിയുടെ തുറന്ന ആരോപണം ഇന്ത്യയുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചും വ്യാപകമായ ആശങ്കകൾ ഉന്നയിച്ചതും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ എണ്ണത്തിൽ പിഴവുകൾ വരുത്തി, പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിൽ അപാകതകൾ ഉണ്ടായി, കൂടാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ചില മണ്ഡലങ്ങളിൽ വോട്ടെണ്ണൽ വൈകിപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമുകളുമായി ബന്ധപ്പെട്ട ചില വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളിലൊന്നായ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തതയെ തന്നെ ഈ ആരോപണങ്ങൾ ചോദ്യം ചെയ്തു. ഈ വിഷയങ്ങളിൽ കോൺഗ്രസ് പാർട്ടി നടത്തിയ ആഭ്യന്തര ചർച്ചകൾക്കൊടുവിലാണ് ശക്തമായ ഒരു പ്രതിഷേധം അനിവാര്യമാണെന്ന് തീരുമാനിച്ചത്. വോട്ട് മോഷണത്തിനെതിരെ പ്രതികരിക്കാൻ കോൺഗ്രസ് തിരഞ്ഞെടുത്തത് കർണാടകയുടെ തലസ്ഥാനമായ ബംഗളൂരുവാണ്. കോൺഗ്രസ് ഭരണത്തിലുള്ള സംസ്ഥാനമായതിനാൽ പ്രതിഷേധം ശക്തമാക്കാൻ അത് സഹായകമായി. ബംഗളൂരുവിലെ ചരിത്രപരമായ ഫ്രീഡം പാർക്കിൽ നടന്ന റാലിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പുറമെ കർണാടക മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി DK Shivakumar, മറ്റ് സംസ്ഥാന മന്ത്രിമാർ, കോൺഗ്രസിന്റെ മുതിർന്ന ദേശീയ നേതാക്കൾ എന്നിവരും പങ്കെടുത്തു. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ ജനാധിപത്യം സംരക്ഷിക്കുക, വോട്ടുകൾ മോഷണം പോയി, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യസന്ധരാകുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ആലേഖനം ചെയ്ത് പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി റാലിയിൽ അണിനിരന്നു. തിരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കാത്ത പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനെ BJP നിരന്തരം പരിഹസിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടി നൽകുകയെന്ന ലക്ഷ്യവും ഈ റാലിക്കുണ്ടായിരുന്നു. റാലിയെ അഭിസംബോധന ചെയ്ത രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. മോദി വോട്ടുകൊള്ള നടത്തിയാണ് അധികാരത്തിലെത്തിയതെന്ന അദ്ദേഹത്തിന്റെ ആരോപണം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തി. ഈ തിരഞ്ഞെടുപ്പിൽ ജയിച്ചത് മോദിയല്ല, ജയിച്ചത് BJPയുമല്ല. വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചും വോട്ടുകൾ കൊള്ളയടിച്ചും മോദി അധികാരത്തിലെത്താൻ ശ്രമിക്കുകയാണ് എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. സ്വതന്ത്രവും നീതിയുക്തവുമായി തിരഞ്ഞെടുപ്പ് നടത്തേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നുവെന്നും രാഹുൽ ഗാന്ധി ശക്തമായി ആരോപിച്ചു. കമ്മീഷന്റെ വിശ്വസ്തത നഷ്ടപ്പെട്ടെന്നും ജനാധിപത്യം സംരക്ഷിക്കുന്നതിൽ കമ്മീഷൻ പരാജയപ്പെട്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ വോട്ടാണ് പരമാധികാരം. ആ വോട്ടുകൾ മോഷണം പോകുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തുന്നു. ഈ നീക്കത്തെ ചെറുക്കാൻ കോൺഗ്രസ് മുന്നിൽ നിന്ന് നയിക്കുമെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെഴുതാൻ ശ്രമിക്കുന്ന മോദിയുടെ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്നും രാഹുൽ ഗാന്ധി വാദിച്ചു.
ഇന്ത്യയിലെ ജനങ്ങളുടെ വിധി അട്ടിമറിക്കാൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർ പോരാട്ടത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നുകൊണ്ട് സമരം അവസാനിക്കുന്നില്ലെന്നും ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്നതുവരെ കോൺഗ്രസ് പോരാട്ടം തുടരുമെന്നും രാഹുൽ ഗാന്ധി പ്രവർത്തകർക്ക് ഉറപ്പു നൽകി. ജനങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കാൻ നിയമപരമായും രാഷ്ട്രീയപരമായും പുതിയ വഴികൾ കോൺഗ്രസ് തേടുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ ആരോപണങ്ങൾ ബിജെപി തള്ളിക്കളഞ്ഞു. ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്ത കോൺഗ്രസിന്റെ നിരാശയുടെ പ്രതിഫലവുമാണെന്ന് ബിജെപി വക്താക്കളും പ്രതികരിച്ചു. തോൽവി സമ്മതിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ബിജെപി പറഞ്ഞു. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാണെന്നും ലോകരാജ്യങ്ങൾ ഇതിനെ അംഗീകരിച്ചിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളെയും നിരന്തരം ചോദ്യം ചെയ്യുന്നത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണെന്നാണ് ബിജെപി ആരോപിക്കുന്നത്. മുൻപ് കോൺഗ്രസ് ഭരിച്ചപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനങ്ങളെ മാനിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് അനുകൂലമല്ലാത്ത തീരുമാനങ്ങൾ വരുമ്പോൾ കമ്മീഷനെ ചോദ്യം ചെയ്യുന്നുവെന്നും ബിജെപി നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പുതിയതല്ല. VVPAT സംവിധാനം കൊണ്ടുവന്നത് തന്നെ ഇത്തരം ആരോപണങ്ങൾ കുറയ്ക്കുന്നതിനായിരുന്നു. എന്നിരുന്നാലും EVM വോട്ടുകളും VVPAT സ്ലിപ്പുകളും തമ്മിൽ എണ്ണത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായേക്കാമെന്ന ആശങ്കകൾ മുൻപും ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഈ റാലി വെറും രാഷ്ട്രീയ പ്രഹസനത്തിനപ്പുറം ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ വീണ്ടും ഉന്നയിക്കാൻ സഹായിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിക്ക് ഈ വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടതും അനിവാര്യമാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സാധാരണക്കാർക്ക് പൂർണ്ണ വിശ്വാസം ഉറപ്പാക്കാൻ ഭരണകൂടവും പ്രതിപക്ഷവും ഒരുപോലെ ബാധ്യസ്ഥരുമാണ്. ബംഗളൂരുവിലെ ഈ പ്രതിഷേധ റാലി കോൺഗ്രസിന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണെങ്കിലും അത് ജനങ്ങളുടെ വോട്ടവകാശത്തെക്കുറിച്ചുള്ള സംവാദത്തിന് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. ഈ പോരാട്ടത്തിന്റെ ഫലം എന്തു തന്നെയായാലും ജനാധിപത്യത്തിലെ സുതാര്യതയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് ശക്തി പകരുമെന്നത് ഉറപ്പാണ്.